ഈ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരുന്നെങ്കിൽ കപ്പൽ അപകട ഭീഷണിയിൽ നിന്നും Kerala ത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് സാർ മോചനം ഉണ്ടാകുമായിരുന്നു സാർ.
Please, please.
സാർ, ഇപ്പോഴും കണ്ടെയ്നറുകളിൽ കുടുങ്ങി മത്സ്യബന്ധന വലകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
മത്സ്യസാമ്പിളുകളെല്ലാം ഭക്ഷ്യയോഗ്യമാണ് എന്നും CAFT അതിന്റെ പരിശോധനാ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. MSC അക്കിറ്റി എന്ന കപ്പൽ അറസ്റ്റ് ചെയ്യാൻ 2020 ജൂലൈ 7-ന് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടു. സംസ്ഥാന സർക്കാർ വകുപ്പുകൾ എന്നിവ യോജിച്ച ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കപ്പൽ കമ്പനിയിൽ നിന്ന് 9,531.11 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് Kerala ഹൈക്കോടതിയിൽ നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
Kerala ത്തെ പൊതുവായും തീരദേശത്തെ പ്രത്യേകിച്ചും മുൾമുനയിൽ നിർത്തിയ രണ്ട് കപ്പലപകടങ്ങളാണ് കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ Kerala ത്തിൻ്റെ തീരക്കടലിലുണ്ടായത് സാർ. സാർ, മെയ് മാസം മുങ്ങിയ എൽസയിൽ 643 കണ്ടെയ്നറുകൾ, ജൂണിൽ കത്തിയമർന്ന വാൻഹായിൽ 1754 കണ്ടെയ്നറുകൾ. സാർ, അപകടത്തിലായ രണ്ട് കപ്പലുകളിലെയും കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന ഹാനികരമായ രാസവസ്തുക്കളും പ്ലാസ്റ്റിക് നൂഡിൽസ് ഉൾപ്പെടെയുള്ളവയും പരിസ്ഥിതിക്കേറെ ദോഷകരമായതും മത്സ്യമേഖലയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നതുമാണ്. ഈ കപ്പലപകടങ്ങളുടെ നിഗൂഢത കണ്ടെത്തുന്നതിനായിട്ടില്ല എന്നുള്ളതും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയവും ദുരന്ത നിവാരണ അതോറിറ്റിയും കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല എന്നതും സാർ ഏറെ ആശങ്ക ഉയർത്തുന്നതാണ് സാർ. സാർ, വല ഉൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപകരണങ്ങൾക്കും മത്സ്യബന്ധന യാനങ്ങൾക്കും വലിയ നാശനഷ്ടം ഉണ്ടാക്കുകയും സാർ കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ തന്നെ തകർക്കുകയുമാണ് സാർ ഈ കപ്പലപകടങ്ങൾ മൂലം. സാർ, ഇപ്പോഴും കണ്ടെയ്നറുകളിൽ കുടുങ്ങി മത്സ്യബന്ധന വലകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടെയ്നറുകളും അവശിഷ്ടങ്ങളും അടിയന്തിരമായി നീക്കം ചെയ്യണമെന്ന ഷിപ്പിംഗ് ഡയറക്ടർ ജനറലുടെ അന്ത്യശാസനം ജലരേഖയായി മാറിയിരിക്കുകയാണ് സാർ. സാർ, കപ്പൽ കമ്പനികളിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കാൻ വിവിധ അന്താരാഷ്ട്ര കൺവെൻഷനുകൾ ഉറപ്പ് നൽകിയിട്ടുള്ളതാണ് സാർ. സാർ, 1992-ലെ സിവിൽ ലയബിലിറ്റി കൺവെൻഷൻ അനുസരിച്ച് കപ്പലിൽ നിന്നുണ്ടാകുന്ന മലിനീകരണത്തിന് നാശനഷ്ടത്തിനും കർശന പിഴ ഈടാക്കാൻ സർക്കാരുകൾക്ക് പോലും അവകാശമുണ്ട് സാർ. സാർ, 9,531 കോടി രൂപയാണ് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അഡ്മിറാലിറ്റി സൂട്ടും ഫയൽ ചെയ്തിട്ടുണ്ട് സാർ.
Please, please.
സാർ, ദുരന്തത്തെക്കുറിച്ച് പഠിക്കാൻ വിദഗ്ധ സമിതികളെ നിയമിച്ചിരുന്നു.
Please.
Kerala ത്തിലെ മത്സ്യബന്ധന യാനങ്ങൾക്ക് 50 നോട്ടിക്കൽ മൈൽ മത്സ്യബന്ധനം നടത്താൻ അനുവദനീയമായ മേഖലയാണ് സാർ. സാർ, ഇത് കണക്കിലെടുത്ത് Kerala സമുദ്രാതിർത്തിയിൽ കപ്പൽ ചാലിന്റെ അകലം 50 നോട്ടിക്കൽ മൈലായി ഉയർത്തണമെന്ന് 2020-ൽ തന്നെ Kerala സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു സാർ. പക്ഷേ സാർ, ഈ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരുന്നെങ്കിൽ കപ്പൽ അപകട ഭീഷണിയിൽ നിന്നും Kerala ത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് സാർ മോചനം ഉണ്ടാകുമായിരുന്നു സാർ.
Please, please.
സാർ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് പരമാവധി നഷ്ടപരിഹാരം മത്സ്യത്തൊഴിലാളികൾക്ക് ലഭ്യമാക്കാൻ ശക്തമായ നിയമ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകേണ്ടതുണ്ട്.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും ലഭ്യമായിട്ടുള്ള കാർഗോ മാനിഫെസ്റ്റ് പ്രകാരം മുങ്ങിയ MSC Elsa 3 കപ്പലിൽ ആകെ 643 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. ഇതിൽ International Maritime Dangerous Goods Code പ്രകാരം ക്ലാസ് 4, 3, ക്ലാസ് 9 എന്നിവയിൽ ഉൾപ്പെടുന്ന അപകടകരമായ വസ്തുക്കളുള്ള 13 കണ്ടെയ്നർ ഉണ്ടായിരുന്നു. അതിൽ 12 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡിൻ്റെ ചരക്ക് അടങ്ങിയിരുന്നു. കൂടാതെ 68 കണ്ടെയ്നറുകളായി ഏകദേശം 1400 ടൺ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നു. സംഭവ സമയത്ത് കപ്പലിൽ ഏകദേശം 450 മെട്രിക് ടൺ ഇന്ധനം ഉണ്ടായിരുന്നു. അതിൽ 367 ton very low sulphur fuel ഓയിലായിരുന്നു. Sir, കപ്പലപകടത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ നേരിടാൻ Kerala സർക്കാർ വിപുലമായ സംവിധാനം രൂപീകരിച്ചിരുന്നു. 27/5/2025 നടന്ന മന്ത്രിതല യോഗത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തി മത്സ്യ ഉപഭോഗം സംബന്ധിച്ച് പൊതുജനങ്ങളിലുള്ള ഭീതി ഒഴിവാക്കുന്നതിന് സാമ്പിളിംഗ്, ടെസ്റ്റിംഗ് എന്നിവ സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ പ്രകാരം നടത്തി പ്രാഥമിക റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ Central Institute of Fisheries Technology, Central Marine Fisheries Research Institute, Kerala Fisheries സമുദ്ര പഠന സർവകലാശാല എന്നീ സ്ഥാപനങ്ങൾ സമുദ്രജല സാമ്പിളുകളും മത്സ്യ സാമ്പിളുകളും മറ്റും പരിശോധിച്ച് പ്രാഥമിക റിപ്പോർട്ടുകൾ സമർപ്പിച്ചിരുന്നു.
ഈ digital clock പ്രവർത്തിക്കുന്നുണ്ടോ?
മത്സ്യ സാമ്പിളുകളെല്ലാം ഭക്ഷ്യയോഗ്യമാണ് എന്നും മത്സ്യ സാമ്പിളുകളിലൊന്നും അരോചകമായ ഗന്ധമോ രുചിയോ ഇല്ലെന്നും ജലസാമ്പിളുകളുടെ pH, ലവണാംശം, ചാലകത എന്നിവ സാധാരണ സമുദ്രജലത്തിൻ്റെ അവസ്ഥയിലാണെന്നും എണ്ണയുമായി ബന്ധപ്പെട്ട ജൈവ സംയുക്തങ്ങളുടെ സാന്നിധ്യം പ്രാഥമിക പരിശോധന കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും CAFT അതിൻ്റെ പരിശോധനാ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. CMFRI സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിലും സമാന വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സർ, കപ്പൽ ഛേദത്തിൽ നിന്ന് വലിയ അളവിൽ പ്ലാസ്റ്റിക് നടലുകൾ, ശിഥിലമായ പഞ്ഞിക്കെട്ടുകൾ, മറ്റ് അവശിഷ്ടങ്ങൾ എന്നിവയുടെ സാന്നിധ്യം ഒരു പ്രധാന ആശങ്കയായി മാറിയിട്ടുണ്ടായിരുന്നു എന്നും കണ്ടെയ്നറുകളിൽ നിന്നുള്ള ചരക്കുകളുടെയോ എണ്ണ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യം കൊണ്ട് കാലക്രമേണ ആവാസ വ്യവസ്ഥകൾക്കും പരിസ്ഥിതിക്കും എന്തെങ്കിലും പ്രത്യാഘാതം ഉണ്ടാകുമോ എന്നും വിലയിരുത്തുന്നതിന് തുടർച്ചയായ നിരീക്ഷണം ആവശ്യമാണെന്നും ഇന്ധനത്തിൽ നിന്നും മറ്റ് മാലിന്യങ്ങളിൽ നിന്നുള്ള എണ്ണ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിനുള്ള അവശിഷ്ട ഗുണനിലവാര വിലയിരുത്തൽ ഉൾപ്പെടെ സംഭവാനന്തര പതിവ് നിരീക്ഷണം നടത്തണമെന്നും CMFRI report സൂചിപ്പിച്ചിട്ടുണ്ട്. സർ, കപ്പലപകടത്തെ തുടർന്ന് എറണാകുളം, ആലപ്പുഴ, കൊല്ലം തീരങ്ങളിൽ നിന്നുള്ള ജലമത്സ്യ സാമ്പിളുകളുടെ പ്രാഥമിക സാമ്പിൾ പഠനങ്ങളുടെ റിപ്പോർട്ട് കുഫോസ് സമർപ്പിച്ചിട്ടുണ്ട്. മത്സ്യ സാമ്പിളുകൾ ഉപഭോഗത്തിന് സുരക്ഷിതമാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കൊല്ലത്തിന് സമീപമുള്ള തീരത്ത് നിന്നും 10 മീറ്റർ, 30 മീറ്റർ, 50 മീറ്റർ ആഴത്തിൽ ശേഖരിച്ച മത്സ്യമുട്ട സാമ്പിളുകളുടെ അയില, നെയ്മത്തി, നെത്തോലി തുടങ്ങിയ കുഫോസ് ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. മുങ്ങിയ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകളും പ്ലാസ്റ്റിക് പെല്ലറ്റുകളും നാഗർകോവിൽ വരെയുള്ള തീരപ്രദേശങ്ങളിൽ എത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊല്ലത്തിന് സമീപമുള്ള 10 മീറ്റർ ആഴത്തിലുള്ള ഭാഗത്ത് നിന്ന് ശേഖരിച്ച അയില മത്സ്യത്തിന്റെ മുട്ടകളുടെ 70% അതുപോലെ തന്നെ മെയ് 25-നും 30-നും ഇടയിൽ ചില കണ്ടെയ്നറുകൾ അടങ്ങിയിരുന്ന കുമ്മായം സമീപ തീരജലത്തിന്റെ pH മാറ്റം വരുത്തിയിരിക്കാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നുവെന്നും ഇത് മെയ് 25-നും 30-നും ഇടയിൽ അയലമുട്ടകളുടെ ഓസ്മോട്ടിക് അസന്തുലിതാവസ്ഥയ്ക്കും അതുവഴി മത്സ്യമുട്ട ചുരുങ്ങുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
Yes.
സർ, മലിനീകരണ നിയന്ത്രണത്തിനും പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾക്കും മാർഗനിർദ്ദേശം നൽകുന്നതിനായി പരിസ്ഥിതി വകുപ്പിന്റെ പ്രിൻസിപ്പൽ ഉപദേഷ്ടാവായി ശാസ്ത്ര സാങ്കേതിക വകുപ്പ് സെക്രട്ടറിക്ക് ചുമതല നൽകി. ഫിഷറീസ്, ടൂറിസം, ഹാർബർ എഞ്ചിനീയറിംഗ്, തുറമുഖം, ജലവിഭവം, തദ്ദേശ സ്വയംഭരണം, ആരോഗ്യ കുടുംബക്ഷേമം, വ്യവസായം, കൃഷി, റവന്യൂ, ദുരന്ത നിവാരണം എന്നീ വകുപ്പുകളുടെയും സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിലെയും വിദഗ്ധരെ ഉൾപ്പെടുത്തി ഒരു പ്രത്യേക സംഘം രൂപീകരിച്ചു. ഫീൽഡ് തലത്തിൽ ഇടപെടലുകൾ ഏകോപിപ്പിക്കാൻ ചുമതലപ്പെടുത്തി.
Yes, Minister.
പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ നീക്കം ചെയ്യുന്നതിനുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറുകൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചു. ഡ്രോൺ സർവേകൾ നടത്തി മലിനീകരണം മാപ്പ് ചെയ്യുകയും തീരം വൃത്തിയാക്കാൻ സന്നദ്ധ പ്രവർത്തകരെ വിന്യസിക്കുകയും ചെയ്തു. Director General Fishing, Indian Coast Guard, സംസ്ഥാന സർക്കാരുകൾ എന്നിവ, സംസ്ഥാന സർക്കാർ വകുപ്പുകൾ എന്നിവ യോജിച്ച ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കപ്പലപകടം മൂലം സംഭവിച്ച പാരിസ്ഥിതിക നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനും ദീർഘകാല പഠനം നടത്തുന്നതിനും ടേംസ് ഓഫ് റെഫറൻസ് തയ്യാറാക്കി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യനോഗ്രാഫിക്ക് പഠന ചുമതല നൽകി. വിശദമായ ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകൾ NIO നടത്തിവരുന്നു. സാർ, വാൻഹായി 503 കപ്പലുണ്ടായിരുന്ന വസ്തുക്കൾ സംബന്ധിച്ച് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ഡേഞ്ചറസ് ഗുഡ്സ് ലിസ്റ്റ് പ്രകാരം 143 കണ്ടെയ്നർ അപകടകരമായ വസ്തുക്കൾ ഉണ്ടായിരുന്നതായി കാണുന്നു. കപ്പൽ അപകട മേഖലയുടെ 20 നോട്ടിക്കൽ മൈൽ പരിധിയിൽ മത്സ്യബന്ധനം നിരോധിച്ചത് മൂലം എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലയിലെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗം തടസ്സപ്പെട്ടിരുന്നു. ഇത് കണക്കിലെടുത്ത് 3/6/2025 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചേർത്ത യോഗത്തിന്റെ തീരുമാനം അടിസ്ഥാനത്തിൽ എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ തീരദേശ മേഖലയിലെ 1,05,518 സമുദ്ര മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് 1000 രൂപ വീതം നൽകുന്നതിന് 10.551 കോടി രൂപ അനുവദിക്കുകയും അത് ഗുണഭോക്താക്കൾ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ടി ജില്ലയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് 6 കിലോ അരി വീതം Civil supplies വകുപ്പ് മുഖേന വിതരണം ചെയ്തിട്ടുണ്ട്.
Yes, please, please, please. Please.
പരിസ്ഥിതിക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾ, പരിസ്ഥിതി പുനഃസ്ഥാപനം, ശുചീകരണ പ്രവർത്തനങ്ങൾ, മറ്റ് അനുബന്ധ ചെലവുകൾ, പ്രാദേശിക മത്സ്യബന്ധന സമൂഹങ്ങൾക്ക് നഷ്ടപരിഹാരം എന്നിവ ഉൾപ്പെടെ പ്രാഥമികമായി കണക്കാക്കി പൊല്യൂട്ടർ പേയ്സ് തത്വം മുൻനിർത്തി സംസ്ഥാന സർക്കാരിന്റെ കീഴിലെ പരിസ്ഥിതി വകുപ്പ് കപ്പൽ കമ്പനിയിൽ നിന്ന് 9,531.11 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് Kerala ഹൈക്കോടതിയിൽ നമ്മൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പ്രസ്തുത കേസിൽ തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന ഇതേ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള MSC അക്കിറ്റി എന്ന കപ്പൽ അറസ്റ്റ് ചെയ്യാൻ 2020 ജൂലൈ 7-ന് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടു. ഇതിനെതിരെ കപ്പൽ കമ്പനി കോടതിയെ സമീപിച്ചെങ്കിലും സംസ്ഥാന സർക്കാർ ശക്തമായ തെളിവുകൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കപ്പൽ അപകടത്തിന്റെ മലിനീകരണ പ്രശ്നങ്ങളും ഭീഷണിയും സംസ്ഥാനം നേരിടുന്നതിനാൽ അഡ്മിറാലിറ്റി സ്യൂട്ട് നൽകാൻ സംസ്ഥാന സർക്കാർ അധികാരമുണ്ടെന്ന് 2025 സെപ്റ്റംബർ 25-ന് ബഹുമാനപ്പെട്ട കോടതി പുറപ്പെടുവിച്ച വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കപ്പൽ കമ്പനി 1277.62 കോടി രൂപ സെക്യൂരിറ്റി തുക നിക്ഷേപിക്കാനും തുക നിക്ഷേപിക്കുന്നത് വരെ MSC 2 കപ്പൽ അറസ്റ്റിൽ തുടരുന്നതിനും ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. സാർ, മേൽ വിവരിച്ച തരത്തിൽ കപ്പൽ കമ്പനിയിൽ നഷ്ടപരിഹാരം ഈടാക്കി മത്സ്യത്തൊഴിലാളി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നൽകുന്നതിനുള്ള ഊർജിതമായ നടപടികൾ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുന്നു.
Please, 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 please. Yes.
ഒരു ഗവൺമെന്റിന് ചെയ്യാവുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ ഈ കാര്യത്തിൽ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം സഭയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.